ആറ്റുകാൽ ക്ഷേത്രത്തിൽ വീണ്ടും വ്യാജ ബോംബ് ഭീഷണി. ക്ഷേത്രത്തിന്റെ ഇമെയിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഭീഷണി സന്ദേശം എത്തിയത്. പോലീസിന്റെ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല. അഷിൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, തലസ്ഥാനത്തെ വ്യാജ ബോംബ് ഭീഷണി ഒരു പുത്തരിയല്ല. ഈ ആറ്റുകാൽ ക്ഷേത്രത്തിൽ തന്നെ ഇതിപ്പോൾ രണ്ടാം തവണ അല്ലെ? രണ്ടാം തവണ എന്ന് പറയുമ്പോൾ ഒരാഴ്ചക്കിടെ അല്ലേ? എന്താണ് സംഭവിക്കുന്നത്? ഒന്നും കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലും അന്വേഷണം നടക്കുമല്ലോ അല്ലേ?
റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഇമെയിൽ I ഡിയിലേക്കാണ് ഇന്ന് രാവിലെ ഈ ഒരു ഭീഷണി സന്ദേശം എത്തിയത്. അതായത് I E ഡികൾ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഈ I E ഡികൾ സ്ഥാപിച്ചത് എന്നുള്ളതാണ് ഈ ഭീഷണി സന്ദേശത്തിലുള്ള മെയിലിൽ പറയുന്നത്. മാത്രമല്ല, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുമ്പായി ഇത് മൂന്ന് മണിക്ക് മുമ്പ് അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റണം, ഒഴിപ്പിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്ക് ഇത് പൊട്ടും എന്നൊരു ഭീഷണി സന്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. നടൻ എസ് വി ശേഖറിന്റെ വീട്ടിലും ക്ഷേത്രത്തിലും ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് പോലീസും അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡും സ്ഥലത്തേക്കെത്തി അവിടെ പരിശോധന നടത്തി. ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ പരിസരത്തും എല്ലായിടത്തും തന്നെ അരിച്ചു പറക്കിയെങ്കിലും ഒന്നും തന്നെ നിലവിൽ കണ്ടെത്താനായിട്ടില്ല. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധനയൊക്കെ അവസാനിപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഈ ബോംബ് ഭീഷണി സന്ദേശം വ്യാജമാണ് എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തൽ. കാരണം കഴിഞ്ഞ ഇത് ആദ്യമല്ല, ഈ ആഴ്ച തന്നെ രണ്ടാം വട്ടമാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഈ ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നതും. ഈ രണ്ട് പരിശോധന രണ്ട് തവണയും പരിശോധന നടത്തിയ ശേഷവും ഒന്നും തന്നെ സംശയാസ്പദമായി കണ്ടെത്താനായിട്ടില്ല. എന്തായാലും ഈ സന്ദേശവും വ്യാജം തന്നെയാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ഈ തലസ്ഥാനത്ത് തലവേദനയായിരിക്കുകയാണ് വ്യാജ ബോംബ് ഭീഷണി സന്ദേശം എന്നുള്ളതാണ്. ഓരോ ദിവസവും വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ വ്യാജന്മാർ ഈ സന്ദേശം അയക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ആരെയും ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്താനായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പല കോണുകളിലായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എങ്കിൽ പോലും കാര്യമായി തന്നെ ഇതിൽ ഇത്തരത്തിലുള്ള സന്ദേശം അയക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്താനോ അതല്ലെങ്കിൽ ഈ വെബ്സൈറ്റുകൾ ഡാർക്ക് വെബിൽ നിന്നും ഉണ്ടാക്കുന്ന മെയിൽ I ഡികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വരുന്നത്.
ഓക്കെ,
ഇത് ആരാണ് അയക്കുന്നത്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനോ പോലീസിന് ഇതുവരെ കഴിയാത്തതും വലിയൊരു തലവേദനയാണ്. എന്തായാലും നിലവിൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കാണ് ഈ ബോംബ് ഭീഷണി സന്ദേശം എത്തിയിട്ടുള്ളത്. സംശയാസ്പദമായി ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. ഈ സന്ദേശം വ്യാജമാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നതും.
ശരി,
റോഷ്നി.
ഓക്കെ. വ്യാജമാണെന്ന് അറിയുമ്പോൾ ആശ്വാസം. പക്ഷേ ഇത് ഒരുപാടായി ഇങ്ങനത്തെ വ്യാജ ബോംബ് ഭീഷണികൾ തലസ്ഥാനത്ത് പലയിടങ്ങളിലും ഇങ്ങനെ മെയിലുകളായി വരുന്നു.